ഞാനിത് പബ്ലിക്കിൽ അപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ഗെയിമിനുള്ളിൽ ഇവർക്ക് എന്ത് മാറ്റങ്ങളോ ഫേവററ്റിസോ ഒക്കെ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവം മറ്റ രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിംഗിൽ മാനുപ്പുലേറ്റ് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് അവർ ഉപയോഗിക്കുന്നത് അത് ആർക്ക് വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മൾ മൃഗങ്ങൾക്ക് മരുന്ന് മരുന്ന് എടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറുന്നു ഒബ്സർവ് ചെയ്യാനുള്ള ഒരു ഒരു കൃത്യമായ ഒരു ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ പരാതിയുടെ മുമ്പിൽ പരാതിയിലൂടെ മുന്നിലേക്ക് എത്തുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ് ഞാൻ നിയമത്തിലെ വിശ്വാസമുണ്ട് എനിക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട് അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവന് പോലും യാതൊരു ഒരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവര് കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിന് എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഇവർ ഇവർ സമ്മതിച്ചില്ല മറ്റ് മറ്റ് ബാക്കിയുള്ളവർക്ക് അതിനുള്ള പ്രൊവിഷൻ കൊടുക്കുമ്പോൾ എന്നോടത് ചെയ്തില്ല അവര് അങ്ങനെ എന്നെ എന്നെ ഏറ്റവും ഹൈലൈറ്റ് ഞാൻ ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് സമ്മതിച്ച പ്രകാരം പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും ിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് കാര്യം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കിട്ടി എന്റെ അച്ഛൻ സർജറി അതെനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിബി പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഹൺഡ്രഡ് പേർസെന്റ് ഹ്യൂമൻ വയലേറ്റഡ് ആയിട്ടാണ് ഈ ഷോ അവര് നടത്തുന്നത് മാനസിക പരിഗണന പോയിട്ട് മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് പേര് പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിന് മുന്നേയും പക്ഷെ അതൊന്നും ആരും വീണ്ടും ഒരു കാര്യം വിട്ടു അതായത് ഈ നസറത്പട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ്ഐആർ വേറെ ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ള പരാതിയും മൂന്ന് എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവർ കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈ മുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാറ്റിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്നും ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസ്രത്ത് സ്റ്റേഷനിൽ തന്നെയാണ് ഇതൊരു ഹ്യൂജ് ക്രൈം ആണെന്ന് ഇത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിട്ടാണ് ഈ ഒരു പ്രശ്നം ചോദിച്ചത് എന്തെങ്കിലും ചോദിക്കാം സിബിനോട് മാത്രം അങ്ങനെ ഒരു വിരോധം വരാനുള്ള കാരണം അത് തന്നെ ഞാൻ പറഞ്ഞു തുടക്കം ഞാൻ പറഞ്ഞല്ലോ ഈ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ പേയ്മെന്റിന്റെ പേയ്മെന്റിന്റെ ഷെയർ ചോദിച്ചു അത് ഞാൻ കംപ്ലൈൻറ് ചെയ്യുന്ന പുള്ളിക്ക് പേടിയോട്ട് ബേസിക്കലി ആദ്യത്തെ പേടി അതാണ് രണ്ട് ഈ ഷോയ്ക്ക് ഒരു പ്രത്യേക ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു ഫേവററ്റിസം നടക്കുന്നു ഞാൻ മനസ്സിലാക്കി ഞാനത് ഐഡന്റിഫൈ ചെയ്ത ആളാണ് മൂന്ന് ഈ മരുന്ന് എന്തിന് നിങ്ങൾ കൊടുക്കുന്നു ചോദ്യം ഞാൻ വേറെ ആരും ചോദിച്ചായിട്ട് എനിക്ക് അറിയില്ല വേറെ കണ്ടസ്റ്റൻസിന് ഇവർ മരുന്ന് കൊടുക്കുന്നുണ്ട് അത് പുറത്തു ഒരു മത്സരാർത്ഥി അത് ക്യാമറ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് പതിമൂന്ന് തവണ മരുന്ന് തന്നെ പറഞ്ഞു അപ്പൊ ഞാൻ മാത്രമാണ് ഇത് പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചത് എന്തിനാണ് ഈ മരുന്ന് നിങ്ങൾ തരുന്നത് എന്തിനുള്ള മരുന്നാണെന്ന ചോദ്യം ഞാനാണ് ഉന്നയിച്ചത് അതിന്റെ പേരിലായിരിക്കാം ഈ തീരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലായത് നടന്നാലും ഈ ഷോയ്ക്ക് അഗേൻസ്റ്റ് അല്ല ഞാൻ പറയുന്നത് ഈ ഷോയിൽ നടക്കുന്ന ഇല്ലീഗാലിറ്റീസ് ഇല്ലീഗാലിറ്റീസ് ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഇതിന്റെ ഇത് കാരണം എത്രയോ ജീവനുകൾ ജീവനുകൾ എത്രയോ ആൾക്കാരുടെ ലൈഫ് എത്ര ആൾക്കാരെ ലൈഫാണ് ഇത് കാരണം നഷ്ടപ്പെട്ടുള്ളത് നിങ്ങൾ ഒരു ചിത്രമായിരുന്നു നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇല്ല വിളിച്ചിരുന്നില്ല എന്റെ ഷോയിലേക്ക് തിരിച്ചു വിളിച്ചില്ല ഞാൻ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം അത് ഈ പറഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വരണം വന്ന് ഈ പറയുന്ന ഒരു നോർമൽ സെന്റ് ഓഫ് തരാം അത് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പുറത്തിതിനു ശേഷം ഒരു എന്നെ പുറത്തിറക്കിയത് അനധികൃതമായ ഒരു ജനദോഷം ഉണ്ടായപ്പോ ഈ പറഞ്ഞ കാരണം കാണിക്കൽ അവിടെ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഈ പറഞ്ഞ നേരത്തെ അദ്ദേഹം പറഞ്ഞ അതേ കാര്യങ്ങൾ ഏതാണ് എന്റെ ഫൂട്ടേജസും ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കാണിക്കാനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പോയില്ല ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്റെ അഡ്വക്കേറ്റ് ഒന്ന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും എന്നിട്ട് ചോദ്യങ്ങൾ എടുക്കാം ഏതാണ് അതെ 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 ഞാൻ പറഞ്ഞു ഒനാൻ സപ്പ മരുന്ന് അതിലുപയോഗിക്കുന്നതാണ് ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞു അതെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം എന്നെ ആദ്യം പേര് അവിടെ നിർബന്ധമായി നീ മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു ആ മൂന്ന് പേര് നിർബന്ധമായി മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു അതിനു മുന്നേ എന്നോടൊത് ഉറക്കഗുളിയാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിപ്പിച്ചത് അറിയ അറിയാം പുറത്തു പോവർത്തിയില്ല എന്റെ വെളി വിടില്ല അവര് എനിക്ക് വെളി വരണ്ട എനിക്ക് ആരെ അറിയിക്കാനുള്ള ഓപ്ഷൻ പോലും ഇല്ല ഒരു മൊബൈൽ ഫോണും ഇല്ല അവിടെ ആ തുറന്നു ഒരു വലിയ ഗ്രൗണ്ട് മാത്രമാണ് ഉള്ളത് ആ ഹോട്ടലില് ഞങ്ങളവിടെ മാനസികമായിട്ട് തളർന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് അപ്പം അതിന് കാരണം എന്താ ഒരു സ്നേഹം ആ ഞാൻ പറഞ്ഞല്ലോ തളർന്നത് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ ഞാൻ ഞാൻ അല്ലാത്ത രീതിയിൽ അവരവിടെ എഡിറ്റ് ചെയ്ത് പോർട്ട്രേറ്റ് ചെയ്തു ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് പോർട്രേറ്റ് ചെയ്ത് കാണിച്ചു എന്നെ ഒരു എന്നെ ഒരു വേറൊരാളായിട്ട് ഒരു ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി എല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യങ്ങളല്ല എന്നോട് ചെയ്യണം ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഈ ഷോയിക്കുള്ളിൽ അവർക്ക് ഷോയിന്റെ ഷോഡ് നല്ലതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോഡ് ടിയർപ്പിക്ക് എന്ത് ചെയ്യാം എന്റെ കച്ച അതല്ല സഹോദരൻ എന്റെ കച്ച പുറത്തിറങ്ങിയതിനു ശേഷം എന്നെ എന്തിനു നാല് അടച്ചു വെച്ചിട്ടു എന്തിനും നൽകി എന്റെ വീട്ടുകാരെ എന്തുകൊണ്ട് ഇവര് കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചില്ല എനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നെ അറിയിച്ചില്ല എന്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് മാനസിക രോഗമാണെന്ന് എന്തിനും ഇവര് കള്ളം പറഞ്ഞു ഇതാണ് എന്റെ കച്ച ചോദ്യങ്ങൾ ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്താണെന്നുള്ളത് അഡ്വക്കേറ്റ് സംസാരിച്ചു ആ പറഞ്ഞു ആ ും എന്തോച്ചു എന്ത് ബലപേഷണം എന്തുകൊണ്ട് പേര് പറയാൻ പേടിക്കും അഞ്ചോ ദിവസവും

പറഞ്ഞത് പക്ഷെ ഈ പറഞ്ഞ ഓഡിയോയിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ള സംഭവം ഇതെല്ലാം കണ്ടസ്റ്റൻസിനോട് അവർ പറയുന്ന ഒരു പോയിന്റാണ് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി ഇപ്പം രതീഷ് ആണെങ്കിലും പുറത്തിറങ്ങിയ ശേഷം മീഡിയാസിനോട് ബൈറ്റ് കിട്ടിയ ശേഷം രതീഷിനോട് പറഞ്ഞു മീഡിയാസിനോട് സംസാരിക്കുന്നത് അത് അങ്ങനെ കിട്ടുന്ന ഒരു വാണിംഗ് ആയിട്ട് കണക്ക് കൂട്ടിക്കൂടും അത് അത് ഞാൻ മാത്രം മാത്രമല്ലേ അതുകൊണ്ട് അത് ഉറപ്പായിട്ടും അത് ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ അതിലുള്ളത് കൊണ്ടാണ് അത് വിടാ ഉറപ്പായിട്ടും എഫ്ഐ ആറിൽ എന്തായാലും പ്രതികളുടെ പേരുണ്ടാവും ആ അപ്പൊ അത് അപ്പൊ പിന്നെ ഞാനായിട്ട് പുറത്ത് പറയേണ്ട കാര്യമല്ലേ ഇപ്പൊ ഞാൻ പറയുന്നതിന്റെ പേരിൽ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത് എനിക്ക് ഞാൻ ഒരു കാര്യം അല്ല ഇത് ഒരുപാട് ദിവസം ഇല്ലല്ലോ ചേട്ടാ ഞാൻ ഞാൻ പറഞ്ഞു പേര് പറയാത്തത് എനിക്ക് കാശ് വേണ്ട ഇവരുടെ ഇവരുമായിട്ടുള്ള ഒരു സെറ്റിൽമെന്റിന് ഞാൻ തയ്യാറല്ല ഓൾറെഡി അത് കഴിഞ്ഞു ഇനി അതില്ല ആ ഒരു ആവശ്യം എനിക്കില്ല അതിന് ഞാൻ അവരുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കില്ല സൈക്കാട്രിസ്റ്റ് എന്നെ പരിചയപ്പെടുത്തുന്നത് എനിക്കറിയില്ല ഇദ്ദേഹമാണ് ഈ ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതൽ മത്സരാർത്ഥികളുമായി സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായി ഒരു കാര്യം കാര്യങ്ങളോട് പറയാം ഇതേ സാധനം ഡോക്ടർ തന്നെയാണ് ഞങ്ങൾ കേറുന്നതിന് മുന്നേ നമുക്ക് ഒരു സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻ ഉണ്ട് ഒരു മണിക്കൂറോളം ഇയാൾ എന്നോട് സംസാരിച്ചപ്പോൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞു ഇയാൾ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു ഇതൊരു പ്രൈവറ്റ് കോൺവെർസേഷൻ ആണ് ഇപ്പോൾ സിബിൻ പുറത്ത് പറയുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറ്റാരുമായി സംസാരിക്കില്ല അതെന്റെ മെഡിക്കൽ എത്തിക്സ് ആണ് ഞാൻ പറയില്ല എന്ന് പറഞ്ഞ പേരില് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇറക്കം കയറ്റില്ലാതെ കൊണ്ടാകും അപ്പൊ എനിക്കണ്ട ഇറക്കം ആ ബുദ്ധിമുട്ട് സമയങ്ങളെല്ലാം ഞാൻ കൃത്യമായി ഇയാളോട് പറഞ്ഞു അതെല്ലാം അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവര് ഈ പറയുന്ന ഗെയിം സമയത്ത് എനിക്കിതിൽ ഉപയോഗിച്ചു ആ അാക്കിക്കാൻ വേണ്ടി അതെുന്ന ആളാണെന്ന് പറയുന്നു. സ്വാഭാവികമായി ഒരു പരാഗം നിർല്പങ്ങളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആള ആയി അദ്ദേഹം വരണതാണ്. ശരിയാണ്. എപിആർനെ അദ്ദേഹത്തെയാണ് പ്രധാനമായിട്ടാണ് ഉൾപ്പെടുത്തတာ. ഒരു പ്രധാന കൺസേൽ അല്ലേ? വളരെ വെൻഡർ ഹെൽത്ത് സർവത്ത് എന്ന് പറയുന്ന ഒരാളെ ഏറ്റവും പ്രധാനമായിട്ടാണ് ഉൾപ്പെടുത്തി കാണിക്കുന്നത്. ശരിയാണ്. ശരിയാണ്. യാ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് ചിലശയ പറയ. സിഒ ഓഡി ആയി ചിത്രിക്കുന്ന എൻഡ് പോയിന്റ് ആളാണോേഷണം? അല്ല, ഏഷ്യൻ ആളാണ്. ഏഷ്യൻ. അതെ തന്നെ. ഈ ഷോയുമായി ബന്ധപ്പെട്ട ആളാണ് ഈ ഷോയുമായി എന്നോട് കമ്മ്യൂണിക്കേഷൻ നടത്തിയാളാണ് തുടക്കം മുതൽ നടത്തിയാളാണ് ഫിഫ്റ്റി പെർസെന്റേജാണ് കൃത്യമായിട്ട് വേണമോ ഇല്ല ഞാൻ വളരെ മാന്യമായി പറഞ്ഞു അതിന്റെ ആവശ്യമില്ലല്ലോ എനിക്ക് ഓൾറെഡി ഈ ചാനൽ ഞാൻ വേറൊരു പരിപാടിയിൽ അതിൽ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് തുക കൂട്ടിയാണ് ഇപ്പം പറഞ്ഞത് സ്വാഭാവികമായിട്ടും ആ ഷോ രാവിലെ വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു ഷോയാണ് ഇത് ട്വന്റി ഫോർ നിൽക്കുന്ന ഒരു ഷോ ആകുമ്പോൾ കൂടുതൽ പേയ്മെന്റ് താകണം മാന്യമായി ഞാനൊരു അത്രയും പേയ്മെന്റ് അവഹിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിനോട് ചോദിച്ചു അതിന് ഉണ്ടോ ഓടിയ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നല്ലോ ആ ഇല്ല ഞാൻ പറയാം എന്താണെന്ന് വെച്ച് എന്നോട് ആദ്യം ഇവർ ആവശ്യപ്പെട്ടത് ഈ കോൺട്രാക്ട് ബേസിൽ ഇൻവോയ്സ് ആദ്യം എനിക്ക് പേയ്മെന്റ് തന്നില്ല ഇവർ കേട്ടോ എന്റെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഇവർ പേയ്മെന്റ് റിലീസ് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു നമ്മൾ സംസാരിക്കുന്നവരാണല്ലോ അറിഞ്ഞപ്പോൾ ഞാൻ ഇവരുടെ ബന്ധപ്പെട്ടു എന്റെ പേയ്മെന്റ് എന്തായി അപ്പൊ ഇവർ പ്രോസസ് ചെയ്യാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങനല്ല ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ ഇവര് വീണ്ടും പ്രോസസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പൊ കൂടെ ആണോ മത്സരം എന്റെ കൂടെ ഇറങ്ങിയ മത്സരാക്ക് കാശ് കിട്ടി രണ്ടാഴ്ചത്തെ പേയ്മെന്റ് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതാണെന്ന് എനിക്ക് അറിയാം അപ്പൊ എനിക്ക് മത്സരം ഇവരൊക്കെ കവളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവർക്ക് ഒരു ഇമെയിൽ അയച്ചു ഇമെയിലിന് ഇതായിരുന്നു അതിന്റെ ഒഫീഷ്യൽ ഇമെയിൽ ആണ് ഈ ചാനലിലെ ബിസിനസ് ആയിട്ടാണ് ഞാൻ ഇമെയിൽ അഡ്രസ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് എന്റെ അച്ഛന് ബുദ്ധിമുട്ടുണ്ട് അതായത് ഞാനൊരു ഒരു മോശമായ അവസ്ഥയിലൂടെ കടന്നുപോയാണ് അപ്പൊ എനിക്ക് പേയ്മെന്റ് ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞു അപ്പം എന്നോട് ഇവര് ഇൻവോയ്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഇവർ രണ്ടാമത് എന്നോട് ഇൻവോയ്സ് ആവശ്യപ്പെട്ട് ഇവരുടെ തന്നെ എക്സ്റ്റേണൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിൽ ഒരു ഇൻവോയിസോട് വേണം പറഞ്ഞതിന്റെ പേര് മറ്റൊരു ഇൻപ്ലോയിസ് അയച്ചു അപ്പൊ ഈ രണ്ട് ആദ്യം കൊടുത്ത ഇൻപ്ലോയ്സിന്റെ പേയ്മെന്റും രണ്ടാമത് ഇൻപ്ലോയ്സിന്റെ പേയ്മെന്റുമായിട്ട് രണ്ട് പേയ്മെന്റാണ് എനിക്ക് തന്നത് എന്നിട്ട് അതിനുശേഷം പുറകിൽ നിന്ന് എനിക്ക് ഒരു കോൾ വന്നിട്ടുണ്ട് ആ കോൾ വിളിച്ചത് ഇദ്ദേഹം തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത് ഇന്റർവ്യൂസ് ഒന്നും കൊടുത്ത് കാശ് മേടിക്കരുത് ഈ കാശ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു സാർ ഞാൻ ആഗ്രഹിക്കുന്നതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് കൂടുതൽ വേണ്ട എന്ന് ഞാൻ അവരോട് കൃത്യം പറഞ്ഞു ആകാശ ഉപയോഗിച്ചിട്ടില്ല എന്നോട് ഇദ്ദേഹം ഞാൻ ആ ദിവസം മുതൽ എന്നോട് ഈ ഈശാന് ഈ ചാനലിലെ ഒരു കൺസേൺ ആള് സംസാരിക്കാമെന്ന് പറയുന്നത് ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല സംസാരിക്കുന്ന സമയത്ത് ഇത് അഡ്രസ് ചെയ്യാൻ ഇരിക്കുന്നത്